ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M super value and digi world, Chelakkara, Mullurkara, Vazhakkode.
Ottapalam N S S കോളേജിൽ രണ്ടാം വർഷ ഹിസ്റ്ററി വിദ്യാർത്ഥിയെ നാലു പേർ സംഘം ചേർന്ന് മർദ്ദിച്ചതായി പരാതി. രണ്ടാം വർഷ ഹിസ്റ്ററി വിദ്യാർത്ഥിയായ കാർത്തിക്കിനാണ് മർദ്ദനമേറ്റത്. കാർത്തിക്കിനെ കഴുത്തിൽ കേബിൾ വയർ ഉപയോഗിച്ച് കുരുക്കിട്ട് കൊലപ്പെടുത്താൻ ശ്രമിച്ചതായും പരാതിയുണ്ട്. ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് ക്ലാസ് മുറിക്ക് പുറത്തുവച്ച് കാർത്തിക്കിനെ സംഘം ചേർന്ന് ആക്രമിച്ചത്. കോളേജ് ഡേയുടെ സെലിബ്രേഷൻ വീഡിയോ എഡിറ്റ് ചെയ്ത് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തതിൽ കമന്റിട്ടതുമായി ബന്ധപ്പെട്ട തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്.
അവരുടെ ഒരു പോസ്റ്റിൻ്റെ അടിയിൽ അവർ കമൻറ്റ് ചെയ്തു, ഡോഗ്സ് ആർ ബാർക്ക് അഗെയിൻ എന്ന് പറഞ്ഞിട്ട് അവർ കമൻറ്റ് ചെയ്തു.
കെ എസ് യുവിൻ്റെ പ്രവർത്തകർ.
അപ്പോൾ കെ എസ് യുവിൻ്റെ ഒരു പ്രവർത്തകൻ കമൻറ്റ് ചെയ്തു.
ഓക്കെ,
അപ്പോൾ അതിന് ഇതായിട്ട് ഞങ്ങൾ ഞങ്ങൾ പോസ്റ്റ് ചെയ്ത കമൻറ്റ് വീഡിയോൻ്റെ അടിയിലാണ് ഞങ്ങൾ കമൻറ്റ് ചെയ്തത്. അങ്ങനെ
എന്ത് കമൻ്റായിരുന്നു നമ്മൾ ഇട്ടത്?
ഒരു ചാവാലിപ്പട്ടി കിടന്ന് കുരയ്ക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കമൻറ്റായിരുന്നു ഇട്ടത്. ഞാൻ തന്നെ ഇട്ടത്. ഞാൻ മാത്രമല്ല, വേറെ അതിൽ വിദ്യാർത്ഥികൾ കമൻറ്റ് ഇട്ടിട്ടുണ്ട് അതേപോലെ. പക്ഷേ എന്നെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ടുള്ളൊരു ആക്രമമായിരുന്നു.
എസ് എഫ് ഐയുടെ പോസ്റ്റിൻ്റെ അടിയിലാണ് കമൻ്റ് ഇട്ടത്.
അല്ല, എസ് എഫ് ഐയുടെ പോസ്റ്റിൻ്റെ അടിയിലല്ല, ഒരു കോളേജിലെ വീഡിയോൻ്റെ അടി അടിയിലാണ് കമൻറ്റ് ഇട്ടത്.
അത് യു കെ എസ് യുവിൻ്റെ യൂണിയൻ്റെ വീഡിയോ ആയിരുന്നു.
യൂണിയൻ്റെ പരിപാടി ആയിരുന്നു. പക്ഷേ ആ ഞങ്ങളൊരു ഡാൻസ് ഉണ്ടായിരുന്നു. ആ ഡാൻസിൻ്റെ വീഡിയോ ഞങ്ങൾ തന്നെ എഡിറ്റ് ചെയ്ത് ഞങ്ങളുടെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവെച്ചപ്പോൾ അതിലാണ് ഞങ്ങൾ കമൻറ്റ് ഇട്ടത്.
ആ പോസ്റ്റിൻ്റെ അടിയിലിട്ട കമൻ്റാണ് അവരെ പ്രകോപിപ്പിച്ചത്.
ആ.
രണ്ടാം വർഷ വിദ്യാർത്ഥികളായ റൌഫ്, ദർശൻ, സൂരജ്, അഭിനേഷ് എന്നിവരാണ് തന്നെ മർദ്ദിച്ചതെന്ന് കാർത്തിക് പറയുന്നു. നാലുപേരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. അതേസമയം അക്രമികൾ നാലുപേരും കെ എസ് യു പ്രവർത്തകരാണെന്ന് എസ് എഫ് ഐ ആരോപിച്ചു. സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കണമെന്ന് S F I Ottapalam area committee ആവശ്യപ്പെട്ടു. എന്നാൽ ഉണ്ടായത് രാഷ്ട്രീയ സംഘർഷമല്ലെന്ന് കോൺഗ്രസ് നേതാക്കളും പ്രതികരിച്ചു. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. Nehru memorial English school, Desamangalam, Koottupatha. Phone eight five nine double zero eight zero double two zero nine six four five seven one zero triple two.